കൊല്ലം കുളത്തൂപ്പുഴയിൽ പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ച് രണ്ടുപേർക്ക് പരുക്ക്. പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിയോടെ നെടുവന്നൂർ കടവ് വെങ്കിട്ടമൂട് ചതുപ്പിൽ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തോട് ചേർന്നുള്ള ഷെഡിലാണ് സ്ഫോടനം നടന്നത്. ESM കോളനിയിൽ നെല്ലിമൂട് പുത്തൻവീട്ടിൽ അലക്സ് ജോൺ, നെടിവന്നൂർ കടവ് 15 ഏക്കറിൽ ശ്രീജിത്ത് ഭവനിൽ ശ്രീകുട്ടൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുകാലിനും പരിക്കേറ്റ ഇരുവരെയും കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കൃഷിയിടത്തിൽ ആരോ നിക്ഷേപിച്ച പന്നിപ്പടക്കം ജോലിക്കിടെ പൊട്ടിത്തെറിച്ചാണ് പരിക്ക് പറ്റിയതെന്നാണ് ഇരുവരും മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ ഇത് പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. അനധികൃതമായി നിർമ്മിച്ച് സൂക്ഷിച്ച പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ചാണ് ഇരുവർക്കും പരിക്കേറ്റതെന്ന നിഗമനത്തിലാണ് പോലീസുള്ളത്. കൊല്ലത്ത് നിന്നും എത്തിയ ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ വെടിമരുന്ന് ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചതിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കാട്ടുമൃഗങ്ങളെ വേട്ടയാടാൻ സ്ഫോടക വസ്തു ഉപയോഗിക്കുന്നതിനിടയിൽ അപകടമുണ്ടായതെന്നാണ് പോലീസിന്റെ സംശയം. വരും ദിവസങ്ങളിൽ പരിക്കേറ്റവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. 24 കൊല്ലം.